Shalus വേൾഡിൻ്റെ പുതിയൊരു കൃഷി വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ മെയ് മാസത്തിൽ ഏതൊക്കെ പച്ചക്കറികൾ നട്ടുകൊടുക്കാം എന്നുള്ളതിനെ കുറിച്ചാണ്. ഇപ്പോഴാണെങ്കിൽ ചിലപ്പോൾ ചൂടും വെയിലും കിട്ടാറുണ്ട്, ഇടയ്ക്ക് മഴയും കിട്ടാറുണ്ട്. ഇതുപോലുള്ള സാഹചര്യത്തിൽ നമ്മൾ ഏതൊക്കെ പച്ചക്കറികൾ നട്ടു വളർത്തണം എന്നാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് നിങ്ങളുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി പ്രസ് ചെയ്താൽ ഞാനിടുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഇപ്പോൾ തക്കാളി നട്ടുപിടിപ്പിക്കാൻ പറ്റിയ ഒരു സമയമാണ്. മെയ് മാസത്തിൽ വിത്തുകൾ പാകി വെച്ച് അല്ലെങ്കിൽ തൈകൾ നട്ടു കഴിഞ്ഞാൽ മെയ് അവസാനത്തോടു കൂടി അല്ലെങ്കിൽ ജൂൺ ആരംഭത്തിൽ പൂവിട്ട് തുടങ്ങുകയും കാ പിടിച്ചു തുടങ്ങുന്നതും ചെയ്യുന്നത്. അപ്പോൾ നല്ലൊരു അവസരമാണ് ഇപ്പോൾ തക്കാളി കൃഷി ചെയ്യാൻ. അപ്പോൾ എല്ലാവരും തക്കാളിയുടെ തൈകൾ നട്ടുപിടിപ്പിക്കണം. ഞാനിവിടെ കുറച്ച് തൈകൾ നട്ടു കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു 3-4 ഗ്രോ ബാഗിലായി വെച്ചും കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു ചട്ടിയിലും ഒരു പച്ച ഗ്രോ ബാഗിലുമൊക്കെ ആയിട്ട് ഒരു 8-10 തക്കാളി തൈകൾ വെച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മൾ കൃഷിഭവനിൽ നിന്ന് തൈകൾ കിട്ടിയതായിരുന്നു കേട്ടോ. അപ്പോൾ നല്ല രീതിയിൽ തന്നെ അടിവളങ്ങളൊക്കെ കൊടുത്തിട്ടാണ് ഈ തൈകളൊക്കെ വെച്ച് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഓരോ 10ഓ 15ഓ ദിവസം കൂടുമ്പോൾ എന്തെങ്കിലുമൊക്കെ ജൈവവളം ഇട്ട് കൊടുക്കണം. എങ്കിൽ മാത്രമേ നല്ല രീതിയിൽ ഇത് വളർന്നു വരികയുള്ളൂ. അപ്പോൾ എല്ലാവരും തക്കാളി കൃഷി ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഇനി ഞാൻ നടാൻ പോകുന്നത് വെണ്ടയുടെ വിത്താണ്. വെണ്ടയുടെ വിത്തുകൾ ഒരു 12 മണിക്കൂറെങ്കിലും വെള്ളത്തിലിട്ട് കുതിർത്തതിനു ശേഷം നടുന്നതാണ് നല്ലത്. എങ്കിൽ വേഗം തന്നെ മുള വന്നിരിക്കും. അല്ലാതെ നമ്മൾ നേരിട്ട് ഇതുപോലെ നമുക്ക് ചട്ടിയിലോ ഗ്രോ ബാഗിലോ ഒക്കെ പാകി കൊടുത്താലും മുള വന്നിരിക്കും. അപ്പോൾ ഞാനിവിടെ ഒരു ബക്കറ്റിൽ ഇതുപോലെ potmix നിറച്ചതുണ്ട്. അതിലോട്ട് ഈ വിത്തുകൾ നേരിട്ട് പാകി കൊടുക്കുകയാട്ടോ. ഇങ്ങനെയും മുളക്കും. പെട്ടെന്ന് മുളക്കണമെന്നുണ്ടെങ്കിൽ ഒരു 12 മണിക്കൂറെങ്കിലും വിത്ത് വെള്ളത്തിലിട്ട് വെക്കണം. അല്ലെങ്കിൽ നിങ്ങളുടെ കൈകളിൽ തൈകളുണ്ടെങ്കിൽ അത് നട്ടു കൊടുത്താൽ മതി. ഞാനിവിടെ 2 തൈകളുണ്ട് പറിച്ച് നടാനായത്. അപ്പോൾ അത് നട്ടു കൊടുക്കാം. നല്ല രീതിയിൽ അടിവളം കൊടുത്ത് തൈ നട്ട് കൊടുത്താൽ നന്നായിട്ട് തന്നെ വളർന്നു വരും. അപ്പം ഞാൻ ഈ 2 ഗ്രോ ബാഗിലായിട്ട് നല്ല പോലെ അടിവളങ്ങളൊക്കെ കൊടുത്ത് കുമ്മായമൊക്കെ ഇട്ട് ട്രീറ്റ് ചെയ്ത പൊട്ടി മിക്സാണ് കേട്ടോ. ഇതിലോട്ടാണ് ഞാൻ ഈ വെണ്ടയുടെ തൈ ഓരോ തൈ വെച്ച് ഓരോ ഗ്രോ ബാഗിലായിട്ട് നമുക്കിതുപോലെ നട്ട് കൊടുക്കാം. വെണ്ടത്തൈക്ക് നല്ല പോലെ നന ചെല്ലണം, എങ്കിലേ അത് നന്നായിട്ട് വളർന്നു വരികയുള്ളൂ. അപ്പോൾ ഓരോ തൈയും ഓരോ ഗ്രോ ബാഗിലായിട്ട് ഇതുപോലെ വെച്ച് കൊടുക്കാം. ഇങ്ങനെ തൈ നട്ട് കൊടുത്തതിന് ശേഷം പുതയിട്ട് കൊടുക്കുന്നതും വളരെ നല്ലതാണ്.
അതുപോലെ ഒരു 40-45 ദിവസത്തിനുള്ളിൽ തന്നെ പൂവിട്ട് കായ്കളാവാൻ തുടങ്ങുകയും ചെയ്യും. അപ്പോൾ ഇത് കണ്ടോ, നട്ടൊരു 15 ദിവസം കഴിഞ്ഞ തൈകളാണ് കേട്ടോ. നല്ല രീതിയിൽ തന്നെ ഇതൊക്കെ വളർന്നു വരുന്നുണ്ട്. നല്ല അടിവളമൊക്കെ കൊടുത്തിട്ടാണ് ഈ തൈയൊക്കെ നട്ട് കൊടുത്തത്. അപ്പോൾ അടുത്തൊരു വളം കൊടുക്കേണ്ട ഒരു സമയമായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കയ്യിൽ എന്തെങ്കിലും ജൈവവളം ഉണ്ടെങ്കിൽ അതൊരു പിടി ഇട്ട് കൊടുത്താൽ നല്ല രീതിയിൽ തന്നെ തഴച്ച് വളർന്നു വരും. അപ്പോൾ എല്ലാവരും ഈ മാസത്തിൽ വെണ്ടയും കൃഷി ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഇപ്പോൾ ഇവിടെ കണ്ടോ, കുറേ പൂവിട്ട് വിളവെടുത്ത വെണ്ടത്തൈകളാണ് കേട്ടോ. ഇതൊക്കെ ഇതിൽ നിന്നൊക്കെ ഒരുപാട് വിളവെടുത്തതാണ്. അപ്പോൾ ഇനിയും വിളവെടുക്കാൻ പാകമായി നിൽക്കുന്നുണ്ട്. വെണ്ട നമ്മൾ അധികം മൂക്കാനായിട്ട് വെക്കരുത്, വേഗം തന്നെ വിളവെടുക്കണം. അല്ലെങ്കിൽ മൂത്ത് പോയാൽ പിന്നെ ഒന്നിനും പറ്റില്ലത്. അപ്പോൾ നമ്മൾ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ അത് വിളവെടുക്കാനായിട്ട് ശ്രമിക്കണം. അടുത്തത് ഇപ്പോൾ നടാൻ പറ്റിയ ഒന്നാണ് മുളക് ചെടി. ഞാനിവിടെ പൊടിക്കാൻ വാങ്ങിയ 2 വറ്റൽമുളക് എടുത്തിട്ടുണ്ട്. ഇതുപോലെ മുളക് കീറിയെടുത്തതിനു ശേഷം ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. നമ്മൾ സാധാ പൊട്ടി മിക്സ് തന്നെയാണിത്. മണ്ണും ചാണകപ്പൊടിയും ചകിരിച്ചോറും മിക്സാക്കിയ പൊട്ടി മിക്സാണ്. ഒരു മുളക് തന്നെ മതിട്ടോ. ഇതിൽ തന്നെ ധാരാളം വിത്തുകളുണ്ടാവും. ഇതിങ്ങനെ നേരിട്ട് തന്നെ മണ്ണിലോട്ട് ഇട്ട് കൊടുത്ത് അതിൻ്റെ മുകളിലോട്ട് ഒരു പിടി ചകിരിച്ചോറോ അല്ലെങ്കിൽ ഈ പോട്ടി മിക്സ് തന്നെയോ ഇട്ട് കൊടുത്താൽ മതി. ഞാനിവിടെ കൂടുതലും ഒരു കുറച്ച് ചകിരിച്ചോറ് ഈ വിത്ത് മൂടുന്ന രീതിയിൽ ഇട്ട് കൊടുക്കുകയാണ് ചെയ്യാറ്. എന്നിട്ട് നല്ല പോലെ നനച്ച് കൊടുത്താൽ 4-5 ദിവസം കൊണ്ട് തന്നെ ഇതെല്ലാം മുള വന്നിരിക്കും. അപ്പോൾ എല്ലാവരും മുളക് കൃഷി ചെയ്യുക. വെള്ളം നമ്മൾ കുത്തനെ കൊണ്ടുപോയി ഒഴിച്ച് കൊടുക്കരുത്. ഇതുപോലെ കൈവച്ച് തളിച്ചു കൊടുത്താൽ മതി. ഇതേപോലെ നേരത്തെ പാകി വെച്ച തൈകളാണിതൊക്കെ. അപ്പോൾ അത് ഞാനിവിടെ പറിച്ച് നട്ടിട്ടുണ്ട്. അതും കൂടി ഞാൻ കാണിച്ചു തരാം. പറിച്ച് നടുന്നതൊന്നും ഞാൻ ഇതിൽ പെടുത്തിയിട്ടില്ല. അപ്പോൾ പറിച്ച് തൈകൾ നട്ടത് ഞാൻ കാണിച്ചു തരാം. എല്ലാ വിത്തുകളും മുളച്ച് വന്നിട്ടുണ്ട്. നല്ല കരുത്തോടെ തന്നെ ചെടി വളർന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ നിന്ന് നല്ല ആരോഗ്യമുള്ളത് നോക്കി നമുക്ക് പറിച്ച് നട്ട് കൊടുക്കാവുന്നതാണ്. അപ്പോൾ വേരൊന്നും പൊട്ടാതെ വേണം നമ്മൾ പറിച്ച് നടാനായിട്ട്. ഇതൊക്കെ അങ്ങനെ ചട്ടിയിലോട്ട് മാറ്റി നട്ട് കൊടുത്ത തൈകളാണ്. ഇനി നമുക്ക് ഇതിലോട്ട് കുറച്ച് സ്യൂഡോമോണസ് ഇതിൻ്റെ ചുവട്ടിൽ ഒഴിച്ച് കൊടുക്കണം. സ്യൂഡോമോണസ് ഇതിൻ്റെ ചുവട്ടിലും ഒഴിച്ച് കൊടുക്കണം. അതുപോലെ ഇതിൻ്റെ ഇലകളിലും തളിച്ചു കൊടുക്കാവുന്നതാണ്. സ്യൂഡോമോണസ് 20 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ കലക്കിയതിന് ശേഷം ഇതേപോലെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുക. നല്ല രോഗപ്രതിരോധ ശേഷിയോട് കൂടി തൈകൾ വളർന്നു വരും. ഓരോ 10 ദിവസം കൂടുമ്പോൾ ഇതുപോലെ ചുവട്ടിലും അതുപോലെ തണ്ടിലും ഇലയിലുമൊക്കെ തളിച്ചു കൊടുക്കുന്നത് വളരെ നല്ലതാണ്. അപ്പം എല്ലാവരും മുളക് കൃഷി ചെയ്യുക.
ലോകത്തെത്തിച്ചെല്ലും.
അതുപോലെ തന്നെ ഈ സമയത്ത് നട്ടുപിടിപ്പിക്കാൻ ഏറ്റവും നല്ല ഒന്നാണ് വഴുതന. ഞാനിവിടെ കുറച്ച് തൈകളൊക്കെ നട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ടോ, ഒരു ഗ്രോ ബാഗിൽ ഓരോ തൈകൾ വെച്ചും വലിയ ഗ്രോ ബാഗിൽ 2 തൈകൾ വെച്ചുമൊക്കെ ഇവിടെ നട്ട് കൊടുത്തിട്ടുണ്ട്. ചിലതിലൊക്കെ പൂവിട്ടു, ചിലത് കായ്ച്ചു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത് കണ്ടോ, ഇതിലൊക്കെ ഇപ്പോൾ പൂ പിടിച്ച് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. നല്ല രീതിയിൽ തന്നെ വളർന്നു വരുന്നുണ്ട്. എപ്പോഴും നമ്മൾ ഇതിൻ്റെ ചുവട്ടിൽ വന്ന് ഇതിൻ്റെ ഇലയിലും തണ്ടിലൊക്കെ പുഴുക്കളുടെ ശല്യം ഉണ്ടോയെന്നൊക്കെ നോക്കണം. നമ്മൾ ശ്രദ്ധ ഉണ്ടെങ്കിൽ മാത്രമേ വഴുതന നമുക്ക് നല്ല രീതിയിൽ വളർന്നു വരികയുള്ളൂ. പെട്ടെന്ന് പുഴുക്കളും കീടങ്ങളൊക്കെ വരുന്നൊരു ചെടിയാണ് വഴുതന. അപ്പോൾ ഇത് കണ്ട ചെറിയൊരു തഴയാണ്, ഇതിലിപ്പോൾ കായ്ച്ചു തുടങ്ങിയിട്ടുണ്ട് രണ്ടെണ്ണം. വഴുതനയുടെ ഒരു പ്രധാന പ്രശ്നം ബാക്ടീരിയൽ വാട്ടമാണ്. വഴുതനക്ക് വാട്ടരോഗം വരാതിരിക്കാൻ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് സ്യൂഡോമോണസ് കലക്കി 10-15 ദിവസം കൂടുമ്പോൾ ചെടിയിൽ മൊത്തമാവുന്ന രീതി സ്പ്രേ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ചുവട്ടിലും ഒഴിച്ചു കൊടുത്താൽ മതി. ഞാനിവിടെ ഗ്രോ ബാഗിലും ഇതുപോലെ പ്ലാസ്റ്റിക് കവറുകളിലുമൊക്കെയാണ് ഈ തൈകളൊക്കെ നട്ട് കൊടുത്തിട്ടുള്ളത്. ഈ തൈകളൊക്കെ എനിക്ക് കൃഷിഭവനിൽ നിന്ന് വാങ്ങിയ തൈകളാണ് കേട്ടോ. അപ്പോൾ സ്യൂഡോമോണസ് നമുക്കിതുപോലെ ചുവട്ടിലും ഒഴിച്ചു കൊടുക്കാം. അതുപോലെ ഇലകളിലും തണ്ടിലുമൊക്കെ ആവുന്ന രീതിയിൽ 10-15 ദിവസം കൂടുമ്പോൾ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നല്ല കരുത്തോടെ ചെടി വളർന്നു വരും. ഈ വാട്ടരോഗം വരുന്നതിന് മുമ്പ് തന്നെ ഇങ്ങനെയൊക്കെ ചെയ്യുക. വന്നതിന് ശേഷം മാറിക്കിട്ടാൻ പാടാണ്. അപ്പോൾ ഇതിലൊക്കെ കുറച്ച് ചുവട്ടിലും ഒഴിച്ച് കൊടുത്തു. അതുപോലെ ചെടിയിൽ മൊത്തം സ്പ്രേ ചെയ്ത് കൊടുക്കുകയും വേണം. ഈ വഴുതനാ ചെടി കണ്ടോ, ഇതിൻ്റെ ഇലയിലും തണ്ടിലൊക്കെ മുള്ളുപോലെ കാണുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ പല വെറൈറ്റി തൈകളാണ് ഞാനിവിടെ നട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും വഴുതന കൃഷി ചെയ്യാനായിട്ട് ശ്രമിക്കുക. അടുത്തതായിട്ട് നമ്മൾ നടാൻ പോകുന്നത് പാവൽ, പടവലം, മത്തൻ, കുമ്പളം, അതുപോലെ ചുരക്ക, പീച്ചിൽ പോലെയുള്ളവയൊക്കെ ഇപ്പോൾ നടാൻ പറ്റിയ സമയമാണ്. ഞാനിവിടെ പാകി മുളപ്പിച്ച പടവലം തൈ പന്തലിലോട്ട് പടർന്ന് കയറിയിട്ടുണ്ട്. അതുപോലെ പടവലത്തിൻ്റെയും പാവലിൻ്റെയും തൈ ഒരു പന്തലിലോട്ട് തന്നെയാണ് കേട്ടോ പടർന്ന് കയറിയിട്ടുള്ളത്. ഇതിന് സമയാസമയം വളങ്ങൾ ചെയ്താൽ മതി, നല്ല രീതിയിൽ വളർന്നു വരും. അതിൻ്റെ ഇടയിൽ കൂടി പാവലും വളർന്നു വരുന്നുണ്ട്. ചിലതിലൊക്കെ പൂവിട്ട് തുടങ്ങി. അതുപോലെ കുറച്ച് സുന്ദരിച്ചീരയുടെ വിത്തുകൾ ഞാനിവിടെ ഒരു തക്കാളിപ്പെട്ടിയിൽ പാകി കൊടുത്തതായിരുന്നു കേട്ടോ. എല്ലാ വിത്തുകളും മുളച്ച് വന്നിട്ടുണ്ട്. ഇപ്പോൾ നല്ല രീതിയിൽ തന്നെ കൃഷി ചെയ്യാൻ പറ്റിയ ഒന്നാണ് ചീരകൃഷി. ചുവന്ന ചീരയും അതുപോലെ പച്ച ചീരയും പല ടൈപ്പിലുള്ള ചീരകളുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കണ്ടോ, നമ്മുടെ ഗ്രോ ബാഗിൽ മാതളത്തിൻ്റെ തൈയിൽ പൂവിട്ട് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ചെറിയൊരു തൈയായിരുന്നു. അപ്പോൾ ഇത് കണ്ടോ, ഇതിലൊക്കെ നിറയെ പൂവിട്ടിട്ടുണ്ട് കേട്ടോ. ഒരു വളവും ഞാൻ കൊടുത്തിട്ടില്ല.
അപ്പോൾ അതായത് എല്ലാത്തിലും പൂ വന്നിട്ടുണ്ട്. ഇതൊക്കെ ഞാൻ ടെറസിൽ ഗ്രോ ബാഗിലാണ് കൃഷി ചെയ്യുന്നത്. ഉണ്ടോ, ഇതിലൊക്കെ പൂക്കൾ വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ചീര, മത്തൻ, കുമ്പളം എല്ലാം ഇപ്പോൾ കൃഷി ചെയ്യുക. ഇത് കണ്ടോ, ചീര നട്ട ഈ തക്കാളിയുടെ പെട്ടിയിൽ പുതിന നട്ട് കൊടുത്തതായി നമ്മൾ കടയിൽ നിന്ന് വാങ്ങിയ പുതിനയുടെ തണ്ട് നട്ട് കൊടുത്തിന്. അപ്പോൾ അത് നല്ല പോലെ വളർന്നു വരുന്നുണ്ട്. ഇവിടെ ചുവപ്പ് ചീര, അതുപോലെ വഴുതന ഒക്കെ നട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ബീൻസ്, പയർ എല്ലാം നമുക്ക് ഇപ്പോൾ കൃഷി ചെയ്യാൻ പറ്റിയൊരു സമയമാണ്. ഞാനിവിടെ ഓരോ ഗ്രോ ബാഗിൽ 4-5 വിത്തുകളൊക്കെ നട്ട് കൊടുത്തതായിരുന്നു. അപ്പോൾ എല്ലാം മുളച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും കൃഷി ചെയ്യുക. നമ്മുടെ വീട്ടിലേക്ക് അത്യാവശ്യം വേണ്ട പച്ചക്കറികളൊക്കെ നമുക്ക് വീട്ടിൽ തന്നെ കൃഷി ചെയ്തെടുക്കുക. ഞാനിവിടെ ജൈവ കൃഷിയാണ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും കൃഷി ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. കൃഷി ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ വീണ്ടും കാണാം.